ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും LGSൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. LGSൻ്റെ പരീക്ഷാ തീയതികളെല്ലാം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ നവംബർ 2-നും പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ നവംബർ 23-നും തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിൽ നവംബർ 30-നുമാണ് നമ്മുടെ എക്സാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, പോയിന്റ് നെമോ എന്നറിയപ്പെടുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ത്? പോയിന്റ് നെമോ എന്നറിയപ്പെടുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ത്? ആൻസർ, ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലം. അടുത്ത ചോദ്യം, ദേശീയ ഫയർ സർവീസസ് ദിനമായി ആചരിക്കുന്നതെന്ന്? ദേശീയ ഫയർ സർവീസസ് ദിനമായി ആചരിക്കുന്നതെന്ന്? ആൻസർ, ഏപ്രിൽ 14. അടുത്ത ചോദ്യം, ഇന്ത്യയിലേക്കുള്ള ഏത് രാജ്യത്തിൻ്റെ ആദ്യത്തെ വനിതാ ഹൈക്കമ്മീഷണറാണ് ലിൻഡി കാമർ? ഇന്ത്യയിലേക്കുള്ള ഏത് രാജ്യത്തിൻ്റെ ആദ്യത്തെ വനിതാ ഹൈക്കമ്മീഷണറാണ് ലിൻഡി കാമർ? Answer Britain. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് നൽകിയ പേരെന്ത്? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് നൽകിയ പേരെന്ത്? ആൻസർ ദേവിക. അടുത്ത ക്വസ്റ്റ്യൻ, 50-ാമത് G7 ഉച്ചകോടിയുടെ വേദി ഏത് രാജ്യമാണ്? 50-ാമത് G7 ഉച്ചകോടിയുടെ വേദി ഏത് രാജ്യമാണ്? Answer Italy. നമ്മുടെ കൂട്ടുകാരിൽ ഒരാൾ ആവശ്യപ്പെടുകയുണ്ടായി ചോദ്യങ്ങൾ 2 തവണ ആവർത്തിക്കണമെന്ന്. അതുകൊണ്ടാണ് ഓരോ ചോദ്യവും 2 തവണ ആവർത്തിച്ച് വായിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനത്തെപ്പറ്റി പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതിയുടെ തലവനാര്? ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനത്തെപ്പറ്റി പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതിയുടെ തലവനാര്? ആൻസർ രാംനാഥ് കോവിന്ദ്. അടുത്ത ക്വസ്റ്റ്യൻ, പാർലമെൻറ്റ് പാസാക്കിയ വനിതാ സംവരണ ബിൽ പ്രകാരം ലോക്സഭയിലെ എത്ര ശതമാനം സീറ്റുകളാണ് വനിതകൾക്കായി സംവരണം ചെയ്യുന്നത്? പാർലമെൻറ്റ് പാസാക്കിയ വനിതാ സംവരണ ബിൽ പ്രകാരം ലോക്സഭയിലെ എത്ര ശതമാനം സീറ്റുകളാണ് വനിതകൾക്കായി സംവരണം ചെയ്യുന്നത്? ആൻസർ 33%.
അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച PM Vishwakarma പദ്ധതി ഏത് വിഭാഗത്തിനുള്ളതാണ്? കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച PM Vishwakarma പദ്ധതി ഏത് വിഭാഗത്തിനുള്ളതാണ്? ആൻസർ പരമ്പരാഗത കൈത്തൊഴിലെടുക്കുന്നവർ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സൗരനഗരമേത്? ഇന്ത്യയിലെ ആദ്യത്തെ സൗരനഗരമേത്? ആൻസർ സാഞ്ചി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് ഡ്രോൺ യൂണിറ്റ് പ്രവർത്തനമാരംഭിച്ചതെവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് ഡ്രോൺ യൂണിറ്റ് പ്രവർത്തനമാരംഭിച്ചതെവിടെ? ആൻസർ ചെന്നൈ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഭാഗ്യചിഹ്നമായി തിരഞ്ഞെടുക്കപ്പെട്ടതേത്? കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഭാഗ്യചിഹ്നമായി തിരഞ്ഞെടുക്കപ്പെട്ടതേത്? ആൻസർ പച്ചക്കുതിര. അടുത്ത ക്വസ്റ്റ്യൻ, ഡാർക്ക് മാറ്ററിനെ പഠിക്കാനായി വിക്ഷേപിക്കപ്പെട്ട ലോകത്തെ ആദ്യത്തെ ദൗത്യമേത്? ഡാർക്ക് മാറ്ററിനെ പഠിക്കാനായി വിക്ഷേപിക്കപ്പെട്ട ലോകത്തെ ആദ്യത്തെ ദൗത്യമേത്? ആൻസർ യൂക്ലിഡ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിന് വേണ്ടി കളിച്ച ആദ്യത്തെ മലയാളി താരമായ മിന്നുമണി ഏത് ടീമിനെതിരെയാണ് അരങ്ങേറിയത്? ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിന് വേണ്ടി കളിച്ച ആദ്യത്തെ മലയാളി താരമായ മിന്നുമണി ഏത് ടീമിനെതിരെയാണ് അരങ്ങേറിയത്? ആൻസർ ബംഗ്ലാദേശ്. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ വേദിക് പാർക്ക് സ്ഥിതി ചെയ്യുന്നതെവിടെ? രാജ്യത്തെ ആദ്യത്തെ വേദിക് പാർക്ക് സ്ഥിതി ചെയ്യുന്നതെവിടെ? ആൻസർ നോയിഡ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ രൂപകൽപ്പന നടത്തിയതാര്? ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ രൂപകൽപ്പന നടത്തിയതാര്? ആൻസർ ബിമൽ ഹസ്മുഖ് പട്ടേൽ. അടുത്ത ചോദ്യം, കേരളത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചതെന്ന്? കേരളത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചതെന്ന്? ആൻസർ 2023 മെയ് 25. അടുത്ത ചോദ്യം, ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടം കാണാനായി സമുദ്രത്തിനടിയിലേക്ക് പോകവെ തകർന്ന് ദുരന്തമുണ്ടായ ജലപേടകമേത്?
ടൈറ്റാനിക് കപ്പലിൻ്റെ അവശിഷ്ടം കാണാനായി സമുദ്രത്തിനടിയിലേക്ക് പോകവെ തകർന്ന് ദുരന്തമുണ്ടായ ജലപേടകമേത്? Answer Titan. അടുത്ത ചോദ്യം, 2023 മെയ്യിൽ അന്തരിച്ച ഏത് കേരളീയനാണ് 3 ഡി ലിറ്റ് ബിരുദങ്ങൾ നേടിയ ആദ്യത്തെ ദക്ഷിണേന്ത്യൻ? 2023 മെയ്യിൽ അന്തരിച്ച ഏത് കേരളീയനാണ് 3 ഡി ലിറ്റ് ബിരുദങ്ങൾ നേടിയ ആദ്യത്തെ ദക്ഷിണേന്ത്യൻ? Answer doctor Vellayani Arjun. Doctor Vellayani Arjunan. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്തെ ഒരു സാധാരണ പൗരനെ ആദ്യമായി ബഹിരാകാശത്തെത്തിച്ച രാജ്യമേത്? രാജ്യത്തെ ഒരു സാധാരണ പൗരനെ ആദ്യമായി ബഹിരാകാശത്തെത്തിച്ച രാജ്യമേത്? Answer China. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ 3 ദൗത്യത്തെപ്പറ്റി ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ചന്ദ്രയാൻ 3 ദൗത്യത്തെപ്പറ്റി ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? 2023 ജൂലൈ 14-നാണ് ചന്ദ്രയാൻ 3 ദൗത്യം വിക്ഷേപിച്ചത്. ഗയാനയിലെ ഫ്രഞ്ച് കുറുവിൽ നിന്നാണ് വിക്ഷേപണം നടത്തിയത്. ചന്ദ്രനിൽ വിജയകരമായി ഇറങ്ങുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപമാണ് ചന്ദ്രയാൻ 3 ദൗത്യമിറങ്ങിയത്. ഇതിലെ ആൻസർ ബി ആണ്. അടുത്ത ചോദ്യം, ആലപ്പുഴ ജില്ലയിലെ മുട്ടാറിൽ വെച്ച് പമ്പാ നദിയിൽ ചേരുന്ന നദിയേത്? ആലപ്പുഴ ജില്ലയിലെ മുട്ടാറിൽ വെച്ച് പമ്പാ നദിയിൽ ചേരുന്ന നദിയേത്? ആൻസർ മണിമലയാർ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ തടയണയായി അറിയപ്പെടുന്നതേത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ തടയണയായി അറിയപ്പെടുന്നതേത്? ആൻസർ തണ്ണീർമുക്കം ബണ്ട്. അടുത്ത ചോദ്യം, കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ലയേത്? കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ലയേത്? ആൻസർ പാലക്കാട്. അടുത്ത ക്വസ്റ്റ്യൻ, 1969 ജൂൺ 16-ന് രൂപം കൊണ്ട കേരളത്തിലെ ജില്ലയേത്? 1969 ജൂൺ 16-ന് രൂപം കൊണ്ട കേരളത്തിലെ ജില്ലയേത്?
ആൻസർ മലപ്പുറം. അടുത്ത ചോദ്യം, വിലയേറിയ ലോഹധാതുക്കളായ ഇൽമനൈറ്റ്, മോണോസൈറ്റ് എന്നിവയുടെ നിക്ഷേപം കൂടുതലായി കാണുന്ന ജില്ല ഏത്? വിലയേറിയ ലോഹധാതുക്കളായ ഇൽമനൈറ്റ്, മോണോസൈറ്റ് എന്നിവയുടെ നിക്ഷേപം കൂടുതലായി കാണുന്ന ജില്ല ഏത്? ആൻസർ കൊല്ലം. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ശരിയല്ലാത്ത പ്രസ്താവന ഏത്? കേരളത്തിൻ്റെ രേഖാംശീയ വ്യാപ്തി ഏതാണ്ട് 3 ഡിഗ്രി. കേരളത്തിൻ്റെ അക്ഷാംശീയ വ്യാപ്തി ഏതാണ്ട് 4.5 ഡിഗ്രി. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതി 15,005 ചതുരശ്ര കിലോമീറ്റർ. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന സി ആണ്. അടുത്ത ചോദ്യം, ചുവന്ന മണ്ണ് കൂടുതലായി കാണപ്പെടുന്ന കേരളത്തിലെ ഭൂവിഭാഗം ഏത്? ചുവന്ന മണ്ണ് കൂടുതലായി കാണപ്പെടുന്ന കേരളത്തിലെ ഭൂവിഭാഗം ഏത്? ആൻസർ ഇടനാട്. അടുത്ത ക്വസ്റ്റ്യൻ, താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏത്? താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏത്? ആൻസർ NH 766. അടുത്ത ചോദ്യം, തമിഴ്നാട്ടിലെ നീലഗിരിയെ കേരളവുമായി ബന്ധിപ്പിക്കുന്ന ചുരമേത്? തമിഴ്നാട്ടിലെ നീലഗിരിയെ കേരളവുമായി ബന്ധിപ്പിക്കുന്ന ചുരമേത്? ആൻസർ കർക്കൂർ ചുരം. അടുത്ത ചോദ്യം, രാത്രി മാത്രം പുറത്തിറങ്ങുന്ന പക്ഷികളുടെ ഇനത്തിൽപ്പെട്ട മാക്കാച്ചി കാടയെ കേരളത്തിൽ ആദ്യമായി കണ്ടെത്തിയതെവിടെ? രാത്രി മാത്രം പുറത്തിറങ്ങുന്ന പക്ഷികളുടെ ഇനത്തിൽപ്പെട്ട മാക്കാച്ചി കാടയെ കേരളത്തിൽ ആദ്യമായി കണ്ടെത്തിയതെവിടെ? ആൻസർ അരിപ്പ വനമേഖല. അടുത്ത ചോദ്യം, N acetyl P aminophenol വ്യാപകമായി അറിയപ്പെടുന്ന പേരെന്ത്? N acetyl P aminophenol വ്യാപകമായി അറിയപ്പെടുന്ന പേരെന്ത്? Answer paracetamol. അടുത്ത ചോദ്യം, ലെപ്റ്റോസ്പൈറോസിസിന് എന്നും അറിയപ്പെടുന്ന രോഗമേത്? ലെപ്റ്റോസ്പൈറോസിസ് എന്നും അറിയപ്പെടുന്ന രോഗമേത്? ആൻസർ എലിപ്പനി. അടുത്ത ചോദ്യം, എയ്ഡ്സ് ബോധവൽക്കരണാർത്ഥം സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? എയ്ഡ്സ് ബോധവൽക്കരണാർത്ഥം സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? ആൻസർ ആയുർദളം. അടുത്ത ക്വസ്റ്റ്യൻ, കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി ഏത്? കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി ഏത്? ആൻസർ ആശ്വാസ കിരൺ.
അടുത്ത ചോദ്യം, ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ സഹായ പദ്ധതി ഏത്? ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ സഹായ പദ്ധതി ഏത്? ആൻസർ കാരുണ്യ പദ്ധതി. അടുത്ത ചോദ്യം, വളർച്ചാ വൈകല്യമുള്ള 12 വയസ്സുവരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതി ഏത്? വളർച്ചാ വൈകല്യമുള്ള 12 വയസ്സുവരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതി ഏത്? ആൻസർ സ്നേഹധാര. അടുത്ത ചോദ്യം, പെരിയോഡോണ്ടൈറ്റിസ് ശരീരത്തിലെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? പെരിയോഡോണ്ടൈറ്റിസ് ശരീരത്തിലെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? ആൻസർ വായ. അടുത്ത ക്വസ്റ്റ്യൻ, അസ്ഥികൾക്ക് ബലക്ഷയമുണ്ടാകുന്ന ഓസ്റ്റിയോപെറോസിസ് രോഗത്തിൻ്റെ കാരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? അസ്ഥികൾക്ക് ബലക്ഷയമുണ്ടാകുന്ന ഓസ്റ്റിയോപെറോസിസ് രോഗത്തിൻ്റെ കാരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? കാൽസ്യത്തിൻ്റെ കുറവ്, ഉപാപചയ പ്രവർത്തനങ്ങളിലെ തകരാറ്, വിറ്റാമിൻ ഡിയുടെ കുറവ്, മാംസ്യത്തിൻ്റെ അഭാവം. ആൻസർ മാംസ്യത്തിൻ്റെ അഭാവം. അടുത്ത ചോദ്യം, തെന്നി നീങ്ങുന്ന സന്ധികൾ കാണപ്പെടുന്നതെവിടെ? തെന്നി നീങ്ങുന്ന സന്ധികൾ കാണപ്പെടുന്നതെവിടെ? ആൻസർ കാൽപാദങ്ങൾ. അടുത്ത ചോദ്യം, അണുബാധ, വിഷബാധ എന്നിവ മൂലം ഏത് അവയവത്തിനുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്? അണുബാധ, വിഷബാധ എന്നിവ മൂലം ഏത് അവയവത്തിനുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്? ആൻസർ വൃക്ക. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.